Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
M K Fabrics, Convent Road, Kollam.
M K Fabrics, M K Road, Kollam.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
Arafa Gold, Attakulangara, Trivandrum.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
വഴിയെത്ര ദൂരമാണെങ്കിലും ഞാനാ വിസ്തൃത മഹിഷറയിൽ വന്നു ചേരും. ജനിമൃതികൾക്കിടയിലീ മണ്ണിലെൻ ജീവിതം ജീവനാഥ നിന്നെ വാഴ്ത്തിയിരിക്കും. ഇനി എത്ര ദശാബ്ദങ്ങൾ എൻ വഴിത്താരയിൽ വീണടിഞ്ഞിടുവാനുണ്ടെങ്കിലും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി കഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ജയ്ഹിന്ദ് ചാനൽ വളരെ കൊതിയോടുകൂടി ഇൽമു നുകരാൻ, ഖുർആൻ പഠിക്കാൻ, പ്രാർത്ഥന നുകരാൻ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് എം കെ ഫാബ്രിക്സ് എന്ന മനോഹരമായ വസ്ത്ര വ്യാപാര ശൃംഖല നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കുന്ന അൽ ജവാബ് എന്ന മനോഹരമായ ഖുർആൻ ചരിത്ര ഹദീസ് പ്രാർത്ഥന പഠന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സ്പോൺസർ ചെയ്യുന്ന എം കെ ഫാബ്രിക്സിന് ഒരുപാട് വളർച്ചയും ഉയർച്ചയും അള്ളാഹു കൊടുക്കട്ടെ. ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് അവരുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ ഈ ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂഹ്, കഴിഞ്ഞ ആഴ്ചയിൽ നാം പറഞ്ഞത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രാപ്പകലില്ലാതെ ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചപ്പോൾ വളരെ തുച്ഛം ചില ആളുകൾ എന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാൻ മാത്രമെന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അത്രയ്ക്ക് എണ്ണി തീർക്കാനുള്ളവരേ ഉള്ളൂ. ഒരുപാട് ഇപ്പൊ നൂറൊക്കെ കടന്നു പോകുമ്പോൾ പിന്നെ നമ്മൾ വേറെ കടലാസിലേക്ക് മാറ്റി എഴുതേണ്ടി വരും. ഇതങ്ങനെയല്ല, വിരലിൽ മാത്രം എണ്ണാനുള്ളവരെന്ന് പറഞ്ഞാൽ അത്ര ചുരുങ്ങിയ ആളുകൾ. ഒരു വലിയ സംഘത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ഒരുപാട് എന്താണ് രേഖകൾ, തെളിവുകളൊക്കെ മുമ്പിൽ നിരത്തിയിട്ട് ജനങ്ങളെ ക്ഷണിച്ചിട്ട് പോലും വളരെ ചുരുക്കം ചില ആളുകളാണ് വന്നത്. ആ ജനതയുടെ ധിക്കാരത്തെക്കുറിച്ചാണ് ഇനി ഖുർആൻ നമ്മോട് പറയുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്നി കുല്ലമാ ദഅൗതുഹും ലിയഗ്ഫിറ ലഹും ജഅലു അസ്വാബിഅഹും ഫീ ആദാനിഹിം വസ്തക്ബറു ഇസ്തിക്ബാറ വസ്തഅസൗ സിയാബഹും വഅസറു ഇസ്തിക്ബറു ഇസ്തിക്ബാറ.
അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, ഇന്നി കുല്ലമാ ദഅഉതുഹും, ഞാൻ അവരെ ക്ഷണിക്കുമ്പോഴെല്ലാം, ലിയഗ്ഫിറ ലഹും, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കാൻ, അവർ ചെയ്തു പോയ പാപങ്ങളെ അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യാൻ, അവർക്ക് വലിയൊരു നന്മ അള്ളാഹുവിൻ്റെ ഭാഗത്തിരുന്ന് കിട്ടാൻ വേണ്ടി രാത്രിയും പകലുമായി ആ ജനങ്ങളുടെ മുമ്പിൽ പോയി ഞാനവരെ ക്ഷണിക്കുമ്പോഴെല്ലാം ജഅലു അസ്വാബിഅഹും ഫി ആദാനിഹിം, അവരുടെ വിരലുകൾ അവരുടെ ചെവിയിലേക്ക് അവർ കുത്തിയിറക്കുമായിരുന്നു. എന്തോരു എന്തോരു നിഷേധിത്തരമാണ് അവർ ചെയ്തതെന്ന് അള്ളാഹു അത്ര ഗൗരവത്തിലാണ് പറയുന്നത്. ജഅലു അസ്വാബിഅഹും ഫി ആദാനിഹിം, അവരുടെ രണ്ട് വിരലുകൾ അവരുടെ ചെവിക്കകത്തേക്ക് അവർ കുത്തിയിറക്കുമെന്ന് പറഞ്ഞാൽ ഒരു പ്രബോധകനെ കളിയാക്കാണ്. ഇപ്പൊ നമ്മളൊരു ഒരു ജുമയ്ക്ക് ഒരു ഖത്തീബ് പ്രസംഗിക്കുന്നു, ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് ഒരാളിങ്ങനെ രണ്ട് ചെവിക്കകത്ത് ഇങ്ങനെ വിരൽ കയറ്റി ഇറുക്കി വെച്ചിട്ട് എനിക്കിതിൻ്റെ പ്രസംഗമൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ പ്രബോധകന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു മാനസിക വ്യഥ എത്രയാണ്, ഒരു പ്രബോധകന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ഒരു മാനസിക വിഷമം എത്രയായിരിക്കും. അതൊക്കെ ഞാൻ സഹിച്ചു പടച്ചവനെ. ജനങ്ങളെ ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ രണ്ട് ചെവിയും അടച്ചിട്ട്, മാത്രമല്ല വസ്തൗസൗ സിയാബഹും എന്ന് പറഞ്ഞാൽ മുണ്ട് തലയിലേക്കിടും. നൂഹ് നബി അലൈഹി സ്വലാമിനെ കാണുമ്പോൾ മുണ്ടെന്ത് ചെയ്യും? തലയിലേക്കിട്ട് ചെവിയെല്ലാം പൊത്തി, ഓ ദാ വരുന്നുണ്ട് പടച്ചവനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ പള്ളിയിലിരിക്കുമ്പോൾ ഏതെങ്കിലും ഉപ്പാപ്പ നിസ്കരിക്കാൻ വരുമ്പോൾ പറയും, ദാ വരുന്നടാ ഉപദേശിക്കാൻ, ഇനി ചെവി കേൾക്കത്തില്ല, ഇവിടെ വന്നത് പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ തമാശയ്ക്ക് പറയും. പക്ഷേ ഇത് പ്രവാചകനായ ഒരു ഒരു പ്രാന്തനായി അഭിനയിക്കുന്ന, അല്ലെങ്കിൽ പ്രവാചകനായി അഭിനയിക്കുന്ന ഒരു പ്രാന്തനാണിത് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളിങ്ങനെ വല്ലാതെ അയാളെ കാണുമ്പോൾ, നൂഹ് നബി അലൈഹി സ്വലാം മുമ്പിലേക്ക് വരുമ്പോൾ ചെവിയടച്ച് തലവഴിയേ മുണ്ടിട്ട് മൂടി, ഇനി നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു ഉപദ്രവവും ഒരു ഷെറും ഏൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞവർ മാറിപ്പോകുമായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാം വളരെ സങ്കടത്തോടു കൂടിയാണ് പറയുന്നത്, വാസറുസ്തിക്കുബറുസ്തിക്കുബാറ എന്ന് പറഞ്ഞാൽ അവർ ധിക്കാരികളായി, ചെവി പൊത്തി വസ്ത്രം തലയിലേക്കിട്ട് അഹങ്കാരികളായി, ശരിക്കും ആ വഴിപിഴച്ച അഹങ്കാരികളായി അവർ മാറിപ്പോയി പടച്ചവനെ എന്ന് നൂഹ് നബി അലൈഹി സ്വലാം തന്നെ പറയാണ്. അതായത് ധിക്കാരം കാണിക്കുന്നവർക്ക് അള്ളാഹു വലിയ ശിക്ഷ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഒരു നന്മയുള്ള കാര്യം ഒരാൾ പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കാൻ, അത് വേണമോ വേണ്ടെന്ന് അയാൾക്ക് ചിന്തിക്കാം. അള്ളാഹു താല ബുദ്ധി കൊടുത്തിട്ടുണ്ട്. ഖുർആനിൽ പല സ്ഥലത്തും പടച്ചവൻ പറയുന്നുണ്ട്, അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നാണ്. നിങ്ങൾ ചിന്തിക്കുന്ന, നമുക്കിപ്പോൾ ലോകത്ത് എന്തെല്ലാം അറിയാനുണ്ട്, എന്തെല്ലാം ചിന്തിക്കാനുണ്ട്. നമ്മൾ ആകാശത്ത് നിന്ന് നോക്കിയാൽ പറയുന്നുണ്ട് സൂറത്ത് നൂഹിൽ, ഭൂമിയും പ്രപഞ്ചം വിശാലമായത്, മഴ, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ ശരീരത്തിന് അള്ളാഹു തന്നിരിക്കുന്ന അവയവങ്ങൾ, കുഞ്ഞു കുട്ടിക്ക് അള്ളാഹു കൊടുക്കുന്ന, പ്രസവിച്ച ഉടനെ ഒരു കുഞ്ഞിൻ്റെ കണ്ണിൽ അള്ളാഹു കണ്ണീര് കൊടുക്കുന്നില്ല. അതിന് അത് ഉൽപ്പാദിപ്പിക്കാനുള്ള ടൈം ആ കുഞ്ഞിന് കൊടുത്ത് അതിനുശേഷമാണ് കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നത്. എന്തെല്ലാം അത്ഭുതങ്ങൾ, എന്തെല്ലാം അതിശയങ്ങൾ മനുഷ്യന്റെ ശരീരത്ത് തന്നെ അള്ളാഹു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ. നമ്മുടെ സ്വന്തം ശരീരത്തെക്കുറിച്ച് പഠിച്ചാൽ അവൻ പടച്ചവനെ പഠിച്ചു എന്നാണ്. സഹോദരിമാർ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എത്രയോ ആളുകൾക്ക് ഷുഗറുണ്ട്, പ്രഷറുണ്ട്, തലവേദനയുണ്ട്, നടുവേദനയുണ്ട്. ഈ വേദനകളൊന്നും ഇല്ലാത്ത ഒരു കാലം അള്ളാഹു ഈ ശരീരത്തെ തന്നിരിക്കുന്ന മനോഹരമായ ഒരു സംവിധാന രീതി, നമ്മൾ ചിന്തിച്ചു നോക്കണം. നമ്മൾ ഈ പ്രായമാകുമ്പോൾ ഓരോ അവയവങ്ങൾക്കും ഉണ്ടാകുന്ന തേയ്മാനം അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നു. അതിനു മുമ്പ് ചെറുതിലേ നമ്മുടെ ശരീരത്തിൽ എന്താണോ വേണ്ടത് അത് അള്ളാഹു തരുന്നു. ക്രമേണ ക്രമേണ നമ്മൾ മരണത്തിലേക്ക് എത്തുന്നു. ഇത് അള്ളാഹുവിൻ്റെ ഒരു തർത്തീബാണ്. ഇത് അള്ളാഹുവിൻ്റെ ഒരു ഒരു തർത്തീബാണ്. നമ്മൾ മനസ്സിലാക്കണം, അത് ചിന്തിക്കണം. എന്നിട്ട് അള്ളാഹു ചോദിക്കും, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നില്ലേ? നൂഹ് നബി അലൈഹി ഇസ്ലാം ഇതൊക്കെ പറയാൻ വേണ്ടി ജനതയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അവർ ചെവി പൊത്തുന്നത് പോലെ അൽജവാബിൽ ഇത് പറയുമ്പോൾ, ഓ ഈ മുസ്ലിയാരിക്കൊന്നും ഇത് തന്നെ ഉള്ളൂ, പരലോകവും കബറും, ഈ കാലഘട്ടം ഒരുപാട് പുരോഗമിച്ചു പോയി വാക്ക്, ഇതൊന്നും അല്ല പറയാനുള്ളത്, ശാസ്ത്രം പറയൂ, അല്ലെങ്കിൽ നിരീശ്വരവാദത്തിനെതിരെ പറയൂ എന്നൊക്കെ പറഞ്ഞ് ഖുർആൻ ഇങ്ങനെ പറയുന്നതിനെ മാത്രം എതിർക്കാൻ വേണ്ടി ഒരു വലിയ സംഘം വളർന്നു വന്നാൽ ഉണ്ടാകുന്ന വലിയ ഭവിഷ്യത്ത് ലോകത്ത് ധാരാളമുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനത ചെവി പൊത്തിയതുപോലെ, തലയിൽ മുണ്ടിട്ടതുപോലെ ഇസ്ലാമിക പ്രബോധനത്തിൽ നിന്ന് നിങ്ങൾ പതിയെ പതിയെ അകന്നു പോയാൽ വരാനിരിക്കുന്നത് നൂഹ് നബിക്ക് കൊടുത്ത ജലപ്രളയമാണെങ്കിൽ നമുക്ക് വരാൻ പോകുന്നത് അതിനേക്കാൾ വലിയ ഭവിഷ്യത്തുകളായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എഴുതണം, നിങ്ങൾ പഠിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഈമാനുള്ളവരാകണം, നിങ്ങൾ ഹിദായത്തുള്ളവരാകണം, മക്കളെ കൂടി ചേർത്ത് വെക്കണം. AL JAVAB എന്ന് പറയുന്നത് കുറേ പ്രായം ചെന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും മാത്രമുള്ളതല്ല. ഈ ഖുർആനൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് പഠിച്ചൂടെ? നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ കോളേജില്ലാത്ത ദിവസമാണെങ്കിൽ വെള്ളിയാഴ്ച അവരെ പിടിച്ചിരുത്തിയിട്ട് മക്കളെ ഒന്ന് കാണുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. അവിടെ നൗഷാദ് ബാഖവിയെയോ ജയ്ഹിന്ദിനെയോ അല്ല നിങ്ങൾ പരിചയപ്പെടുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനെയാണ്. ആ വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് വലിയ പ്രതിഫലമാണ്, വലിയ കൂലിയാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. പടച്ചോൻ അതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീക്ക് തരുമാറാകട്ടെ. നമ്മുടെ ഹൃദയം അറിയുന്ന പടച്ച തമ്പുരാനിലേക്ക് അടുത്തിരുന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമുക്കറിയാം എല്ലാവർക്കും ഓരോ ആവശ്യങ്ങളാണ്. കത്തുകൾ വായിക്കുമ്പോൾ വീടില്ല, മോളെ കല്യാണമാണ്, കടം തീരുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പ്രാർത്ഥിക്കാൻ. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് തന്നെ സ്വയം പ്രാർത്ഥിക്കാനുള്ളൊരു പ്രാർത്ഥനയാണ് ഇന്നത്തെ ചോദ്യോത്തരത്തിന് ശേഷം പഠിപ്പിച്ചു തരുന്നത്. കാത്തിരിക്കുക, ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ഒമ്പത് മുപ്പതിനും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി പതിനൊന്ന് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designers, stitching unit and artist from all over India. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
ഏ, പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ഒമ്പത് മുപ്പതിനും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി പതിനൊന്ന് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
അസ്സലാമു അലൈക്കും. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയമായ Kollam M K Fabrics Kollam M K Fabrics അവതരിപ്പിക്കുന്ന AL JAVAB പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിലവിൽ മൂന്ന് ആളുകളാണ് ഇപ്പോൾ നടന്നും സൈക്കിളിലുമൊക്കെയായി ഹജ്ജിന് പോയത്. സത്യത്തിൽ ഇത് ശരിയാണോ? പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ? ഇത് ചോദിച്ചിരിക്കുന്നത് കബീർ ഹാജിയാണ്.
ഒരിക്കലും പ്രോത്സാഹിക്കപ്പെടേണ്ടതല്ല. നല്ലൊരു ചോദ്യമാണ്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. ഒരാൾ ഞാൻ അങ്ങനെ പോകൂ, എനിക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് വാശി പിടിച്ച ഒരാൾ പോയാൽ അൽഹംദുലില്ലാ അദ്ദേഹം പോട്ടെ. ഇപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ പോകുന്നതല്ല പ്രശ്നം.
അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള മത്സരങ്ങൾ, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, അങ്ങനെ പോകുമ്പോൾ അടുത്തൊരാൾ ചിന്തിക്കുകയാണ്, അപ്പോൾ ഞാനും പോയാൽ ഇതുപോലെ എനിക്ക് സ്വീകരണങ്ങളുണ്ടാവും, എൻ്റെ പേരും വരും, എൻ്റെ ചാനലും വളരും എന്ന് പറഞ്ഞ് അടുത്ത ആൾ അങ്ങനെ പോവാണ്. മൂന്നാമത്തെ ഒരാൾ പറയും ഞാനും അങ്ങനെ പോകാൻ പോവാണ്, എനിക്കും വേറെ നഷ്ടങ്ങളൊന്നുമില്ല, എനിക്ക് കുറച്ച് പൈസ ഉണ്ട്, അതൊക്കെ ബാഗിലിട്ട് ഞാനും ഇങ്ങനെ നട അങ്ങനെ പോകുമ്പോൾ നമ്മൾ നമുക്ക് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, നമ്മുടെ ശരീരത്തിന് കഴിയുന്നതല്ലാതെ അള്ളാഹു നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ ശരീരത്തെ കഷ്ടപ്പെടുത്തി മഴയും വെയിലൊക്കെ കൊണ്ട് ത്യാഗം ചെയ്ത് അങ്ങനെ പോകാൻ ഇസ്ലാം പറയുന്നില്ല. ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് പോയാൽ അതിനെ പിന്തുടർന്ന് ബാക്കി പോകുന്നതിനൊരു പ്രോത്സാഹനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. കാരണം അത് വലിയ അപകടത്തിലേക്കല്ലേ എത്തുക. പിന്നെ നമ്മൾ ഹജ്ജെന്ന് പറയുന്ന അമലിൻ്റെ സുതാര്യതയെ പോലും ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആ വിഷയത്തിലൊരു ജാഗ്രതയും ശ്രദ്ധയും എല്ലാവർക്കും ഉണ്ടാവണം എന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. ഇന്ന് നമുക്ക് ഹജ്ജിന് പോകാനുള്ള വിശാലമായ വിപുലമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും നിലവിലുണ്ട് എന്നതുകൂടി അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.
ചെറിയ കുട്ടികൾ പോലും ലഹരി, കഞ്ചാവ് ഇതിനൊക്കെ അടിമയാകുന്ന ഈ കാലത്ത് രക്ഷകർത്താക്കൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി അൽ ജവാബിന് ഒരു ഉപദേശം നൽകുവാൻ കഴിയുമോ? ചോദിച്ചിരിക്കുന്നത് ഒരു സഹോദരിയാണ്, മലപ്പുറത്ത് നിന്നും.
അൽഹംദുലില്ലാ, ചെറിയ കുട്ടികൾ നമുക്കറിയാം വളരെ ചെറിയ പ്രായത്തിലാണ് ആണും പെണ്ണും. അപ്പോൾ കുറേ കാലം നമ്മൾ ആൺകുട്ടികളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആൺകുട്ടികൾ വഴിതെറ്റുന്നു, ആൺകുട്ടികൾ കള്ളു കുടിക്കുന്നു, അങ്ങനെയാണ്. ഇപ്പോൾ സജീവമായി പെൺകുട്ടികളാണ്. എത്രയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന എത്രയോ വീഡിയോസുകൾ, പെൺകുട്ടികൾ പരസ്യമായി സിഗരറ്റ് വലിക്കുന്നത്, ലഹരി കള്ളു കുടിക്കുന്നത്, ആൺകുട്ടികളുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് റോഡിലും ക്യാമ്പസിനകത്തും പുറത്തുമൊക്കെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്, അവരെ ആർക്കും ഉപദേശിക്കാൻ കഴിയാതെ പോലീസുകാരോട് പോലും, അവർ ഈ ലോകത്തല്ലല്ലോ, ഈ ലഹരി ഇങ്ങനെ അടിച്ചു കയറ്റിയിട്ട് പോലീസിനോടാണോ ഉപ്പയോടാണോ ഉമ്മയോടാണോ ഒന്നും അറിയില്ല, അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? പരമാവധി എല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി ഈ വിഷയത്തിൽ ഇടപെടണം. ഇപ്പോൾ ഡിസംബർ മുപ്പത്തി ഒന്നിന് സമസ്ത ജമിയത്തുലമ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു വലിയ മനോഹരമായ വൺ ഡേ ക്ലാസ് സംഘടിപ്പിക്കാൻ സാലിം ഫൈസി കൊളത്തൂർ എന്ന് പറയുന്ന വളരെ മനഃശാസ്ത്രപരമായി സംസാരിച്ച് കുഞ്ഞുങ്ങളുടെ മനസ്സിനെ നന്നാക്കിയെടുക്കാൻ വലിയ പ്രാപ്തിയുള്ളൊരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ക്യാമ്പാണ്. നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കൾക്ക് കിട്ടുന്നൊരു സുല അസുലഭ നിമിഷമാണ് അത്. സ്ഥലം തീരുമാനിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ കൊണ്ടുവന്നിരുത്തി അതിൽ പ്രാപ്തരാക്കിയെടുത്ത് അവരുടെ മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിച്ച് അവരുടെ ആശങ്കകളൊക്കെ മാറ്റി ലഹരിയിലേക്കും പ്രണയക്കുരുക്കിലേക്കൊന്നും പോകാതെ പിടിച്ചു നിർത്താൻ സാധിക്കണം. പിന്നെ നമ്മളെപ്പോഴും ദുആ ചെയ്യണം, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർറിയാത്തിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ പ്രാർത്ഥനയും മറക്കരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
കല്യാണത്തിൻ്റെ അന്ന് തന്നെ നിസ്കാരം നഷ്ടപ്പെടുത്തി ഓഡിറ്റോറിയത്തിൽ നിൽക്കുന്ന നവദമ്പതികളെക്കുറിച്ചും അവരുടെ ബന്ധുക്കളെക്കുറിച്ചും ഉസ്താദിന് എന്താണ് പറയുവാനായുള്ളത്? ഇത് ചോദിച്ചിരിക്കുന്നത് നാസറുദ്ദീൻ ഹാജിയാണ്, കൊല്ലത്ത് നിന്നും.
എന്താണ് അവരെക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം ഞാൻ പറയുന്നു, കല്യാണം ഒരു ഒരു മോളുടെ കല്യാണം നിശ്ചയിക്കുന്ന ഒരാൾ പിന്നെ ഓഡിറ്റോറിയത്തിൽ കല്യാണം നടത്തുമ്പോൾ ഒരു നിക്കാഹ് കഴിഞ്ഞിട്ട് ഉപ്പയുടെ അല്ല പെണ്ണിൻ്റെ ഉപ്പ മൈക്കെടുത്തിട്ട് പറയാണ്, അസ്സലാമു അലൈക്കും, ഇവിടെ എല്ലാവർക്കും ഭക്ഷണമുണ്ട്, താഴെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ താഴെ സൗകര്യമുണ്ട്. ഒരു വാക്ക് ഒരു പെൺകുട്ടിയുടെ ഉപ്പ ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ വല്ലാത്ത റാഹത്തുണ്ടാവൂലേ? അവർ നിസ്കരിക്കട്ടെ നിസ്കരിക്കാതിരിക്കട്ടെ, പക്ഷെ പറയാണ്. ഓഡിറ്റോറിയത്തിൻ്റെ താഴെ തന്നെ വൃത്തിയാക്കി പെണ്ണിൻ്റെ ഉപ്പ പറയാണ്, ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഈ ഭാഗത്ത് സൗകര്യമുണ്ട്, അതിനുശേഷം ഒതു കൊടുത്തിട്ട് നിസ്കരിക്കാൻ ഇവിടെ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ദൂരെ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കൊക്കെ വളരെ സന്തോഷമാവും. ഒതു കൊടുത്ത് നിസ്കരിക്കും. പുരുഷന്മാർക്കടുത്ത് പള്ളിയുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ എന്തൊരു വൃത്തിയാണ്, എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ആഘോഷത്തിനിടയിൽ ശ്രദ്ധ വിട്ടുപോയവർക്ക് പോലും നിസ്കരിക്കാൻ കുറച്ചുകൂടി ഒരു ആവേശം തോന്നും. ഇതല്ലാതെ മറ്റു മതത്തിൽപ്പെട്ടവരിത് കേൾക്കുമ്പോൾ, കല്യാണത്തിന് വന്നവർ കേൾക്കുമ്പോൾ എത്ര തിരക്കുള്ളവരാണവർ, എത്ര സമ്പത്തുള്ളവരാണ്, പക്ഷെ അവർ നിസ്കാരത്തിനോട് കാണിക്കുന്ന ഒരു താല്പര്യം, അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു മധുരം അതാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ, അതൊക്കെയാണ് പ്രബോധനവും ദഅവത്തും എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ട് ഏത് മോള കല്യാണം ഏത് പള്ളിയിൽ വെച്ച് ഏതൊക്കെ കോലത്തിൽ നടത്തിയാലും അതിൽ ബറക്കത്തുണ്ടാവൂല, അതിന് ബറക്കത്തുണ്ടാവൂല. അതിന് വാപ്പയും ഉമ്മയും ഒക്കെ ആ വിഷയത്തിൽ നിസ്കരിക്കാതെ ആ ഓഡിറ്റോറിയത്തിൽ കറങ്ങി തിരിഞ്ഞ് നടന്നാൽ അതിൻ്റെ ഭവിഷ്യത്ത് കുടുംബജീവിതത്തിലും ജീവിതത്തിലും ഉണ്ടാവും. പടച്ചോൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഒരു പ്രഭാഷകൻ്റെ കൂടെയാണ് ഞാൻ ഉംറയ്ക്ക് പോയത്. മടങ്ങി വന്നപ്പോൾ പലർക്കും കിട്ടിയ പല കാര്യങ്ങളും പോയ പല സ്ഥലങ്ങളും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ പല ഗ്രൂപ്പുകളും പല കാര്യങ്ങളാണോ ചെയ്യുന്നത്? ഇത് ഒന്ന് വിശദീകരിക്കാമോ? ചോദിച്ചിരിക്കുന്നത് എറണാകുളത്ത് നിന്നും ഒരു സഹോദരനാണ്.
ഇന്ന് വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ആഴ്ചയിൽ പത്തും പതിനഞ്ചും ഗ്രൂപ്പാണ് ഓരോ ജില്ലകളിൽ നിന്നും മക്കത്തേക്കും മദീനത്തേക്കും പോകുന്നത്. അതിന് പ്രഭാഷകരായ ഉസ്താദുമാർ നേതൃത്വം കൊടുക്കുന്നുണ്ട്, മുദരിസീങ്ങൾ നേതൃത്വം കൊടുക്കുന്നുണ്ട്, സംഘടനാ നേതൃത്വങ്ങളുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പക്ഷേ ഏകദേശം നമുക്കറിയാം ഒരു ഉംറയുടെ കാര്യങ്ങളെല്ലാം എല്ലാവരും ഒരുപോലെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ കൊണ്ടുപോയി കാണിക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ കുറേ പരിചയമുള്ള ആളുകളാകുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നതിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ ജബലിന്നൂറിനെ കുറിച്ച് പറയുമ്പോൾ, ഓർ ഹിറയെക്കുറിച്ച് പറയുമ്പോൾ, പ്രാപ്തി നേടി വലിയ പഠനമൊക്കെ നടത്തി ഒരുപാട് കാലം പോയി പരിചയമുള്ള പത്തും മുപ്പതും നാൽപ്പതും പ്രാവശ്യമൊക്കെ പോയി ഉസ്താദന്മാരുണ്ടാവും. അവർക്ക് പറയാൻ ഒരുപാടുണ്ടാവും. മക്കയുടെയും മദീനയുടെയും കല്ലിനും മണ്ണിനും ചുവരിനുമൊക്കെ ഓരോ കഥകളുണ്ടാവും. അതൊക്കെ അവർ പറഞ്ഞു തരും സത്യസന്ധമായി. അപ്പോൾ അതിനുശേഷം പോയിട്ട് വന്ന ആളുകൾ ചോദിക്കുമ്പോൾ പറയും, ഞങ്ങളുടെ ഉസ്താദ് അവിടെ കൊണ്ടുപോയില്ല, ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല, ഞങ്ങൾക്കത് കേൾക്കാൻ പറ്റിയില്ല. അങ്ങനെ പരാതിപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ പോകുമ്പോൾ പരമാവധി അത്തരം പ്രാപ്തിയൊക്കെ നേടിയ ആളുകളെ സെലക്ട് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ അതൊക്കെ മനസ്സിലാക്കണം, അതൊക്കെ ചിന്തിക്കണം. അള്ളാഹു നമുക്കതിനെ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് പോയിട്ട് മടങ്ങി വന്നതിന് ശേഷം എനിക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നല്ല, പോയത് അൽഹംദുലില്ലാ, ചെയ്ത അമൽ അള്ളാഹ് സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. പടച്ചോൻ കബൂലാക്കട്ടെ.
ഞാൻ ഖുർആൻ ഓതിയിരുന്നപ്പോൾ ഉറങ്ങി.
ഖുർആൻ തറയിൽ വീണു. അന്നു മുതൽ ഒരു ടെൻഷൻ. ഈ ടെൻഷൻ മാറാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ടോ? അബ്ദുൽ ലത്തീഫാണ് ഇടവ് നിന്നും ഇത് എഴുതി അയച്ച് ചോദിച്ചത്.
നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഖുർആൻ മനഃപൂർവ്വം നമ്മളത് ചവിട്ടിയിട്ടില്ല, മനഃപൂർവ്വം തറയിലിട്ടിട്ടില്ല. പാരായണം ചെയ്തപ്പോൾ ഒന്ന് ഉറങ്ങിപ്പോയി. ആ ഉറക്കം തന്നെ ഖുർആൻ ഇഷ്ടപ്പെടാത്ത പിശാചിൽ നിന്നുണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം അത് ഓതുന്നത് അവന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇനി നമുക്ക് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാലോ, പടച്ചവനെ അറിയാതെ സംഭവിച്ചു പോയ അതിൻ്റെ ഇങ്ങനെ ടെൻഷൻ തലയിൽ വെച്ച് നടന്നിട്ട് ഇങ്ങനെ വസ്വാസ് കയറി ഉള്ള ഹിദായത്തും ഈമാനും നഷ്ടപ്പെടുത്തരുത്. പ്രിയപ്പെട്ട സഹോദരൻ തറയിൽ വീണുപോയി, അള്ളാഹുവെ പുറത്തു തരണം പടച്ചവനെ, അറിയാതെ സംഭവിച്ചു പോയതാണ് റബ്ബെ. ഇനി അത്ര സമാധാനം കിട്ടുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിക്ക് ഇതിന് പകരം ഒരു പത്ത് മുസഹഫ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഹിഫ്ള് ഖുർആൻ കോളേജിലേക്ക് പോയിട്ട് ഒരു രണ്ട് മൂന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു മാസത്തെ ചിലവ് ഞാൻ തരാം, എനിക്ക് ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിപ്പോയി ഉസ്താദ്, നിങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ സമാധാനം അങ്ങനെ കിട്ടുവാണെങ്കിൽ അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യൽ നിർബന്ധമായിട്ടല്ല ഞാൻ പറയല്ല, അങ്ങനെയേ സമാധാനം കിട്ടൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അള്ളാഹു താല ആ വിഷമം മാറ്റി നല്ല റാഹത്ത് ഖുർആൻ്റെ പൊരുത്തം അള്ളാഹു തരട്ടെ. ആമീൻ.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ഒമ്പത് മുപ്പതിനും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി പതിനൊന്ന് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designers, stitching unit and artist from all over India. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
എനിക്കിനി ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങാൻ പറ്റുമോ?
പണ്ട് എനിക്കിതുപോലൊരു ഇഞ്ചുറി വന്നപ്പോൾ എൻ്റെ കരിയർ നഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതിയതാ. അന്ന് എന്നെ സേവ് ചെയ്യാൻ പ്രകൃതി ഉണ്ടായിരുന്നു. നിന്നെ സേവ് ചെയ്യാനും പ്രകൃതി കാണും.
പ്രകൃതി.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ഒമ്പത് മുപ്പതിനും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി പതിനൊന്ന് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
അൽഹംദുലില്ലാ, ധാരാളം കത്തുകൾ, ഒരുപാട് പ്രാർത്ഥനാ വസിയത്തുകൾ, ഒത്തിരി ഒത്തിരി സന്തോഷങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ. സർവശക്തനായ അള്ളാഹു എല്ലാവരുടെയും വിഷയങ്ങൾ പരിഹരിക്കേണ്ട പോലെ പരിഹരിക്കട്ടെ. യജമാനനായ റബ്ബിന് മാത്രമാണ് അതിന് കഴിയുള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് മജ്ലിസുകളിലും ഒക്കെ നമുക്ക് ദുആ ചെയ്യാം. പടച്ചവൻ സഹായിക്കട്ടെ. ഏറ്റവും നല്ല ചോദ്യകർത്താവിനുള്ള ഒന്നാം സമ്മാനം കൊടുക്കുന്നത് പതിവ് പോലെ നമ്മുടെ അബ്ദുൽ ലത്തീഫ് സാഹിബാണ്. അറഫ ഗോൾഡ്, തിരുവനന്തപുരം. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് വളരെ മനോഹരമായൊരു കൊച്ചു സ്ഥാപനമുണ്ട്. അതാണ് അറഫ ജ്വല്ലറി. ഒരുപാട് പാവങ്ങൾക്ക്, ഒരുപാട് സാധുക്കൾക്ക് ഹൃദയം ചേർത്ത് വെക്കാൻ ഇതിനകം തന്നെ അവസരമൊരുക്കി കൊടുത്ത ആ സ്ഥാപനത്തിന് ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനുള്ള കരുത്തും കഴിവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. രണ്ടാം സമ്മാനം കൊടുക്കുന്നത് സിഗ്നേച്ചർ കൊല്ലമാണ്. ശങ്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാം സിഗ്നേച്ചർ. എന്തുകൊണ്ടാണെന്നറിയില്ല, അവിടെ പോകുന്നവർക്കൊരിക്കലും ആ സ്ഥാപനം മറക്കാൻ കഴിയാത്ത വിധം ഹൃദയത്തിൽ പതിഞ്ഞു പോവുകയാണ്. ഒരുപക്ഷെ ബഹുമാനപ്പെട്ട നാസറുദ്ദീൻ സാഹിബിൻ്റെ ഹൃദയവിശാലത കൊണ്ടാകാം, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന കൊണ്ടാകാം. റബ്ബ് സുബ്ഹാനഹു വ തആല കുടുംബത്തിന് അഭിവൃദ്ധിയും ഖൈറും ആ കച്ചവടത്തിൽ ബറക്കത്തും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന് അതിൻ്റെ ഗുണം അള്ളാഹു കൊടുക്കട്ടെ. ഇത്തരം സംരംഭങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൻ്റെ വലിയ ഐശ്വര്യം അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. മൂന്നാം സമ്മാനം കൊടുക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലാണ്. ബഹുമാന്യനായ ഡോക്ടർ ഷഫീഖ് സാറ്, അൽഹംദുലില്ലാ, അദ്ദേഹം ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഇനിയും ഒരുപാട് കരുത്ത് അള്ളാഹു പകർന്നു കൊടുക്കട്ടെ. ആമീൻ. ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പ്രാർത്ഥന അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കറിയാം ഒരുപാട് ആവശ്യങ്ങളാണ്, നമ്മുടെ ആവശ്യങ്ങൾ തീരുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ആവശ്യം നടത്തി തരേണ്ടത് ആരാണ്? നമ്മളൊരു യജമാനൻ, ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരാളടുത്തൊരു ഒരു പൈസ ചോദിച്ചിട്ട് മടങ്ങി വന്നു. ഇബ്രാഹിം നബിക്ക് പൈസ കിട്ടിയില്ല. അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം നബിയെ, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അസുഖം മാറാൻ ചോദിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളുണ്ടാവാൻ ചോദിക്കുന്നുണ്ട്, ഒക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഒരു കൂട്ടുകാരനെ പോലെ എന്നെ കണ്ടുകൊണ്ട് ഈ പൈസ നിങ്ങൾക്ക് എന്നോട് ചോദിച്ചുകൂടാ? ഇബ്രാഹിം നബി പറഞ്ഞു, പടച്ചവനെ, ദുനിയാവിൻ്റെ കാര്യം ഈ പൈസ എന്നൊക്കെ പറയുമ്പോൾ ദുനിയാവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ളതല്ലേ, അത് നിന്നോടെങ്ങനെ ചോദിക്കുമെന്ന് കരുതിയിട്ടാണ്. അള്ളാഹു പറഞ്ഞു, അല്ലേ ഇബ്രാഹിമേ, ഞാനൊരു കൂട്ടുകാരനാണ്, ഞാനൊരു രക്ഷിതാവാണ്, ഞാനൊരു സ്നേഹിതനാണ്, നിനക്ക് എന്നോട് ചോദിക്കാം. നിൻ്റെ കൂട്ടുകാരൻ നിന്നെ നിരാശപ്പെടുത്തി മടക്കി വിട്ടതുപോലെ കാരുണ്യമുള്ള ഞാൻ നിന്നെ മടക്കി വിടില്ല എന്ന് അള്ളാഹു പറഞ്ഞെങ്കിൽ ആ പടച്ചവൻ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അറ്റാക്കൊന്നും മരിച്ചു പോയിട്ടൊന്നുമില്ല, ആക്സിഡൻറ്റ് പെട്ടുപോയിട്ടൊന്നുമില്ല, ആ റബ്ബ് ഇപ്പോഴും ഉണ്ട്. പക്ഷെ നമ്മുടെ മനസ്സുകൾക്കാണ് പ്രശ്നം. അതുകൊണ്ട് ഇത്തരം പ്രാർത്ഥനകളെ നാം സജീവമാക്കി നമ്മുടെ കുടുംബത്തിൽ വ്യാപകമായി ചൊല്ലാനും മജ്ലിസുകളിൽ അത് ആവർത്തിക്കാനും ഒക്കെ മനസ്സ് വെക്കണം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അന്ത തഅലമു മാ ഫീ ളമാഇരിനാ മിനൽ ഹവായിജി വൽ മഖാസിദി ഫഖ്ലിഹാ വയസ്സിർഹാ. അല്ലാഹുമ്മ അന്ത തഅലമു, അല്ലാഹുമ്മ അന്ത തഅലമു, അന്ത അല്ല അന്ത. നമ്മൾ ഫാത്തിഹ ഓതുമ്പോഴും അൻ അംദ എന്നാണ് പലരും പറയുക. അൻ അംദ അല്ല, അൻ അം തായാണ് ത. അല്ലാഹുമ്മ അന്ത തഅലമു മാ ഫീ ലമാഇരിന. അല്ലാഹുമ്മ അല്ലാഹുവേ, അന്ത തഅലമു നിനക്കറിയാം, നീ അറിയുന്നവനാണ്. മാ ഫീ ലമാഇരിന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ള്, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, ഹൃദയത്തിൻ്റെ ഒന്നാമത്തെ കവാടത്തിലല്ല, രണ്ടാമത്തെ കവാടത്തിലല്ല, അതിൻ്റെയും ഉള്ളിൽ ആരും അറിയാതെ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആഗ്രഹങ്ങൾ. പുറത്തു പറഞ്ഞാൽ മോശമായി പോകുന്ന നമ്മൾ കരുതുന്ന വലിയ ആഗ്രഹങ്ങളില്ലേ, ആ ആഗ്രഹങ്ങൾ പോലും അന്ത തഅലമു, നീ അറിയുന്നവനാണ് റബ്ബെ. അല്ലാഹുമ്മ അന്ത തഅലമു മാ ഫീ ലമാഇരിന മിനൽ ഹവായിജി വൽ മഖാസിദ്, എല്ലാ ആവശ്യങ്ങളും. അതാണ് മഖാസിദും ഹവായിജും പറഞ്ഞത്. ഹവായിജ് എന്ന് പറഞ്ഞ ആവശ്യങ്ങളാണ്, മഖാസിദ് എന്ന് പറഞ്ഞ ഉദ്ദേശങ്ങളാണ്. പക്ഷേ ഇത് രണ്ടും കൂടി പറയാൻ കാരണം, ഒരു വിശ്വാസി ആഗ്രഹിക്കുന്ന സർവ്വ ആഗ്രഹങ്ങളും, ദുനിയാവിൻ്റെതാകട്ടെ ആഖിറത്തിൻ്റെതാവട്ടെ എന്തോ ആവട്ടെ, അധികാരമാവട്ടെ, കസേര കിട്ടലാവട്ടെ, ജോലി കിട്ടലാവട്ടെ, ശമ്പളം കിട്ടലാവട്ടെ, കല്യാണം കഴിക്കലാവട്ടെ, എല്ലാം ചെറുത് വലുതെന്ന് കണക്കില്ലാത്ത സർവ്വ ആഗ്രഹങ്ങളും ഫഖ്ലിഹാ, പടച്ചോനെ നീ അതിനെ നടത്തിത്തരണം. വയസ്സിർഹ, അതിലേക്ക് എനിക്കൊന്ന് എളുപ്പമാക്കി തരികയും ചെയ്യണം. വളരെ അർത്ഥവത്തായ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിൽ കബൂലിയത്തിന് എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അന്ത തഅലമു മാ ഫി ളമാഇരിന, ആ ഒരു വാക്കാണ് ഇതിൻ്റെ സ്വീകാര്യതയുടെ കാരണം. നിനക്കറിയാം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുണ്ട് എന്ന റബ്ബേ, ആ ഒരു വാക്ക് മതി പടച്ചോനെ ദുആ സ്വീകരിക്കാൻ. ഒരിക്കൽ കൂടി ഞാൻ പറയാം, അല്ലാഹുമ്മ അന്ത തഅലമു മാ ഫീ ളമാഇരിനാ മിനൽ ഹവായിജി വൽ മഖാസിദി വഖ്ളിഹാ വയസ്സിർഹാ. ഈ പ്രാർത്ഥന നിത്യജീവിതത്തിൽ കൊണ്ട് നടക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് തരട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എല്ലാം മനോഹരമായ ഈ പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾക്ക് എഴുതി അറിയിക്കാം. A M Noushad Baqavi, Darul Ishq, Thennoorkonam, Mudapuram P O, Chirayinkeezhu, Thiruvananthapuram. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നത് എം കെ ഫാബ്രിക്സ് കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ വരുന്നവർക്ക് എം കെ ഫാബ്രിക്സ് കാണാതെയും അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാതെയും പോകാൻ കഴിയാത്ത വിധം പ്രശസ്തമാണ് ആ സ്ഥാപനം. പ്രത്യേകിച്ച് കല്യാണ പാർട്ടികളൊക്കെ, വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടന്നാലും ഒരു പുതിയ ഡ്രസ്സ് എടുക്കേണ്ട വിശേഷം വന്നാലും കൊല്ലത്തുള്ളവരാണെങ്കിൽ നിർബന്ധമായും സെലക്ട് ചെയ്യുന്നത് എത്രയോ സ്ഥാപനങ്ങൾ വന്നു, എന്നാലും എം കെ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകാം അതിൻ്റെ പകിട്ടും പക്വതയും പാകതയുമെല്ലാം. അള്ളാഹു ഇനിയും അത് നിലനിർത്തി കൊടുക്കട്ടെ. വലിയ വളർച്ചയിലും ഉയർച്ചയിലും അള്ളാഹു അവരെ എത്തിക്കട്ടെ. ബഹുമാനപ്പെട്ട നാസറുദ്ദീൻ സാഹിബ്, അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിനും കുടുംബത്തിനും ഖൈറും ബറക്കത്തും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. മാഷാ അല്ലാഹ്, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതി അറിയിക്കണം. പ്രാർത്ഥനയിൽ മറന്നു പോകാതെ ഞങ്ങളെയൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുകയും വേണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി അടുത്ത വെള്ളിയാഴ്ചയിൽ സൂറത്ത് നൂഹിൻ്റെ തുടർഭാഗവുമായി വീണ്ടും ഇതുപോലെ നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
M K Fabrics. Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
M K Fabrics, Convent Road, Kollam.
M K Fabrics, M K Road, Kollam.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
Arafa Gold, Attakulangara, Trivandrum.